onattukara യുടെ ഭാഗമായ വവ്വക്കാവിൽ ഉള്ള ഒരു ക്ലബ്ബാണ് യൗവന. യൗവന സാംസ്കാരിക കേരളത്തിന് സംഭാവന ചെയ്യുന്നത് ധാരാളം സംഭവങ്ങളാണ്. ഈ കാണുന്ന വേദി യൗവനയുടെ നാടകോത്സവത്തിന് വേണ്ടി തയ്യാറാക്കപ്പെടുന്ന ഒന്നാണ്. ഡിസംബർ ഇരുപത്തിനാലിനാണ് നാടകോത്സവം തുടങ്ങുന്നത്. നിരവധിയുണ്ട് പറയാൻ ഈ ഉത്സവ നാളുകളെക്കുറിച്ച്. തിരിച്ചറിവിൻ്റെ നല്ല നാളുകൾ എവിടെയും വിരിയട്ടെ എന്ന് ആശിച്ചുകൊണ്ട് യൗവന അതിൻ്റെ നാലര പതിറ്റാണ്ടിൻ്റെ ആറു രാവുകൾ നാടകമേളയ്ക്ക് വേണ്ടി മാറ്റിവെക്കുന്നു. ഇരുപത്തിനാലിന് തുടങ്ങി ഇരുപത്തിയൊൻപത് തീരുമ്പോൾ ആസ്വാദന വിജ്ഞാന കലകൾ സമന്വയിപ്പിച്ച് യൗവന അതിൻ്റെ പുതിയ ചരിത്രം കുറിക്കുകയാണ്.
ഇപ്പോൾ യൗവനയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് കലാമേ മേഖലയിലാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചത്. അത് മാത്രവുമല്ല, ഞങ്ങളിത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സ്ഥാപിച്ച ഒരു ക്ലബ്ബാണ്. അത് എൻ്റെ കൊച്ചില. അന്നും ഞങ്ങൾ നാടകമായിട്ട് ഏകാംഗ നാടകങ്ങൾ നടത്തിയാണ് ഞങ്ങൾ വന്നത്. അങ്ങനെ കാലങ്ങൾ മാറി. ഇപ്പം എനിക്ക് എന്നെയൊക്കെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു അമ്പത്തേഴ് വയസ്സൊക്കെ ഉണ്ട്. ഇപ്പോഴും എനിക്ക് പ്രസിഡൻ്റായിട്ടിരിക്കുന്നതിനകത്ത് വളരെ സന്തോഷമുണ്ട്. ഇപ്പോഴും ഞങ്ങൾ കുറേ വർഷങ്ങൾ കൊണ്ട് തന്നെ നാടക മത്സരമായിരുന്നു, ഇപ്പം നാടകമേളയാക്കി. അപ്പോൾ അത് വലിയ സന്തോഷത്തോടുകൂടി പോകുന്നു. അതിൻ്റെ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വരുന്നു. അതിൻ്റെ ഭാഗമാണ് ഇതെല്ലാം നടക്കുന്നത്, കാര്യങ്ങളെല്ലാം ഉള്ളത്.
അരികുവൽക്കരിക്കപ്പെട്ടവരും അരികിൽ പോലും വന്നു നിൽക്കാൻ അവകാശമില്ലാത്തവരുടെയും കഥകൾ മനുഷ്യനോട് നേരിട്ട് സംവദിച്ച കലയാണ് നാടകം. നാടകത്തിൻ്റെ ഈറ്റില്ലമെന്ന് വേണമെങ്കിൽ പറയാം ആലപ്പുഴ, കൊല്ലം ജില്ലകളെ.
സമിതികൾ മെയിനായിട്ട് ഉള്ളതെന്ന് പറഞ്ഞാൽ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഒരു പ്രശസ്തമായ നാടകമാണ് ആദ്യ ദിവസം. പിന്നെ അവസാനത്തെ ദിവസം എന്ന് പറയുന്നത് ഡ്രാക്കുള, വളരെ ഫേമസ് ആയിട്ടുള്ള നാടകമാണ്. ഇതിനിടയ്ക്ക് പിന്നൊരു അത് കൂടാതെ ഒരു നാല് നാടകം കൂടെ ഉണ്ട്. എല്ലാത്തിൻ്റെയും പേരങ്ങോട്ട് ഓർക്കുന്നില്ല. എല്ലാം മികച്ച നാടകങ്ങളാണ്. ആ രീതിയിലാണ് നമ്മൾ സെലക്ട് ചെയ്തേക്കുന്നത്. ഈ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് മുൻ വർഷങ്ങളിലൊക്കെ എന്ന് പറയുമ്പോൾ ഒന്ന് രണ്ട് നാടകത്തിനുമുള്ള ഇച്ചിരി വലിയ അഭിപ്രായം കിട്ടിയെന്ന് വരുന്ന വന്നിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം എന്ന് പറയുമ്പം എല്ലാ നാടകങ്ങളും ഒന്നിനൊന്ന് മെച്ചമാണ്. ആ രീതിയിലാണ് നമ്മൾ സെലക്ട് ചെയ്തേക്കുന്നത്.
ഇപ്പോൾ ഇത് ഇതൊരു ഗ്രാമത്തിൻ്റെ ഉത്സവം കൂടിയാണ്. യൗവന സംഘടിപ്പിക്കുന്നതാണെങ്കിൽ വവ്വക്കാവ് എൻ്റെ ഗ്രാമം എന്ന് പറഞ്ഞ പോലെ എല്ലാ ആളുകളും വരുന്ന
അതെ അതെ. ആ കാരണം ഗ്രാമോത്സവമാണിത്. ആ രീതിയിൽ നമ്മുടെ ഈ നാട്ടുകാരുടെ ഒരു സഹകരണം അതിനകത്ത് വളരെ വലുതാണ്.
അങ്ങനൊരു
പ്രത്യേകിച്ചും ഈ ഫീൽഡിലോട്ട് കൂടുതലായിട്ട് ഈ ഇറങ്ങി ഞാൻ ഇറങ്ങിയത് ഈ വർഷമാണ്. അപ്പം അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ചില വീടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് നൂറ് രൂപ അവരുടെ സാഹചര്യം കൊണ്ട് എഴുതി കൊടുത്താൽ പോലും ഇത് മതിയോ എന്നുള്ള രീതിയിൽ ചോദിച്ചിട്ടുള്ള അമ്മമാർ വരെയുണ്ട്. എന്ന് പറയുമ്പോൾ നാട്ടുകാരതങ്ങ് ഏറ്റെടുക്കുവാണ്, യൗവനെ അവരങ്ങ് ഏറ്റെടുത്തേക്കുവാണ്.
നാടകങ്ങൾ മാനവ ജീവിതത്തിൻ്റെ മാറ്റങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാതലുള്ള ചിതലരിക്കാത്ത ജീവനുള്ള ദൃശ്യകലയാണ്. മതങ്ങളെ മാറ്റി നിർത്തി മതങ്ങളിലെ ജാതിയെ മറന്ന് പരസ്പരം ചേർന്നിരുന്ന് നമുക്ക് ഈ ഡിസംബർ ഇരുപത്തിനാലിൽ തുടങ്ങി ഇരുപത്തിയൊൻപതിന് അവസാനിക്കുന്ന ആറ് ദിനങ്ങളിലെ വ്യത്യസ്തമായ ആറ് നാടകങ്ങൾ കാണാനുള്ള അവസരമാണ് യൗവന ഒരുക്കുന്നത്. യൗവനയുടെ യൗവനമാണ് നിങ്ങൾ. നാടകോത്സവമൊക്കെ നിങ്ങളുടെ കയ്യിൽ കിട്ടാൻ പോവാണ്. അവരൊക്കെ പറഞ്ഞു ഏതൊക്കെ പ്രായമൊക്കെ ആയെന്ന്.
അതെ.
എന്താണ് നിങ്ങളുടെ ഭാവി, നിങ്ങൾ എങ്ങനെയാണ് ഭാവിയിൽ ഇത് സംഘടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നതൊക്കെ?
അല്ല, ഇപ്പോൾ തന്നെ നമ്മുടെ നാടകത്തിൻ്റെ നമ്മുടെ അറിയാമല്ലോ നാടകം എങ്ങനെയാണ് നമ്മുടെ കാലഘട്ടത്തിൽ ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്. വളരെയധികം പ്രതിസന്ധി ഘട്ടത്തിലാണ് നാടകം. എല്ലാവരും സിനിമയ്ക്ക് പുറകിലാണ്. ഇപ്പം കുട്ടികളാണെങ്കിൽ പോലും നമ്മളിപ്പോൾ നേരത്തെ ഈ സ്കൂൾ കലോത്സവങ്ങളിലൊക്കെ നാടകം എങ്ങനെയായിരുന്നു എന്നറിയാം, ഇന്ന് എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടുവരുന്ന ഒരു കാഴ്ചയാണ്.
ഇപ്പൊ സാങ്കേതിക വിദ്യയൊക്കെയാണ്, ജീപ്പൊക്കെയാണ് അതിനകത്ത് ഓടിക്കുന്നത്.
ആ അതാണ്. എങ്കിൽ പോലും അതിനകത്തോട്ടുള്ള കുട്ടികളുടെ ഒരു ആവേശവും മറ്റുമൊക്കെ കുറഞ്ഞു വന്നിരിക്കുന്നു. അപ്പം ഞങ്ങളിപ്പം ശ്രമിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ യുവാക്കളെ കുറച്ചുകൂടി ഇതിലേക്ക് അടുപ്പിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്.
ഡിസംബർ ഇരുപത്തിനാലിന് തിരുവനന്തപുരം സാഹിതി തിയേറ്റേഴ്സ് അവതരിപ്പിക്കുന്ന വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ. ഡിസംബർ ഇരുപത്തിയഞ്ചിന് കൊച്ചിൻ ചന്ദ്രകാന്തയുടെ ഉത്തമന്റെ സങ്കീർത്തനം. ഇരുപത്തിയാറിന് വള്ളുവനാട് ബ്രഹ്മ അവതരിപ്പിക്കുന്ന വാഴ്വേമായം. ഇരുപത്തി ആറിന് ആലപ്പുഴ സൂര്യകാന്തി അവതരിപ്പിക്കുന്ന കല്യാണം. ഇരുപത്തിയെട്ടിന് കൊച്ചിൻ കളിയരങ്ങ് അവതരിപ്പിക്കുന്ന പ്രണയകാവ്യം. ഇരുപത്തിയൊൻപതിന് ബിഗ് ബജറ്റ് നാടകമായ ചങ്ങനാശ്ശേരി അണിയറയുടെ ഡ്രാക്കുള.
നാടകോത്സവം യൗവന ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ആരംഭിച്ചു. പിന്നെ ഏകാംഗ നാടക മത്സരങ്ങളാണ് ആദ്യമൊക്കെ നടത്തിക്കൊണ്ട് പോകുന്നത്. പിന്നെ പ്രൊഫഷണൽ നാടക മത്സരങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വർഷം ഡിസംബർ ഇരുപത്തിനാല് തൊട്ട് ഇരുപത്തൊമ്പത് വരെ ആറ് ദിവസങ്ങളിലായിട്ടാണ് നമ്മൾ നാടക മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നത്. അതുകൂടാതെ കലാമത്സരങ്ങളുണ്ട്, പെയിൻറ്റിങ്, പെൻസിൽ ഡ്രോയിങ് മത്സരമുണ്ട്, പിന്നെ മറ്റ് ക്വിസ് മത്സരമുണ്ട്. അഖില കേരള അടിസ്ഥാനത്തിൽ ക്വിസ് മത്സരവും പിന്നെ അതിനോടനുബന്ധിച്ച് ലളിതഗാനം, ചലച്ചിത്രഗാനം, കവിതാപാരായണം എന്നീ മത്സരങ്ങളും നമ്മൾ സംഘടിപ്പിക്കുന്നു.
എത്ര അംഗങ്ങളാണ് ഇപ്പോൾ ഈ ക്ലബിലുള്ളത്?
അപ്പം ക്ലബ്ബിൽ നൂറ്റി എഴുപത്തെട്ട് ആയുഷ്കാല അംഗങ്ങളാണുള്ളത്. അതുകൂടാതെ അതിൻ്റെ കുടുംബങ്ങളും എല്ലാം കൂടെ പത്തഞ്ഞൂറ് പേരോളം അടങ്ങുന്ന ഒരു കുടുംബമാണ് യൗവന.
ഈ നാടകങ്ങളെ പറ്റി ചോദിക്കുമ്പോൾ ഈ ഓച്ചിറ എന്ന് പറയുന്നത് നാടക കലാകാരന്മാരുടെ ഒരു കേന്ദ്രമാണ്. അപ്പോൾ അവരെ പ്രോത്സാഹിപ്പിക്കുക എന്നത് മാത്രമാണ് ലക്ഷ്യം. കേരളത്തിലെ നാടകകലയും ഒരുപാട് താണുപോയിട്ടുണ്ട്.
നമ്മൾ നാടക മത്സരം നമ്മൾ ആദ്യ കാലത്ത് ഈ ഉത്സവ ഉത്സവപ്പറമ്പുകൾ നാടകമൊക്കെ അകന്നു പോയി.
അതിനൊക്കെ
അവിടെ ഒരു സപ്താഹവും അങ്ങനെ കലാരംഗത്തെ അവശ്യ കലാകാരന്മാരായി തീരുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് നമ്മൾ പ്രൊഫഷണൽ നാടക മത്സരം നമ്മളിവിടെ തുടങ്ങിയത്. അങ്ങനെ നാടകത്തിനെ വളർത്തി ഈ നാട പ്രൊഫഷണൽ രംഗത്തെ ഒത്തിരി കലാകാരന്മാർക്ക് അവസരം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത് ആരംഭിച്ചത്. ഈ ഓണാട്ടുകരയിൽ ആദ്യമായിട്ട് നാടക മത്സരം സംഘടിപ്പിച്ച യൗവനയാണ് പ്രൊഫഷണൽ രംഗത്ത്.
നാടകത്തിന് പുറമെ യൗവനയുടെ നാൽപ്പത്തിനാലാം വാർഷികത്തോടനുബന്ധിച്ച് ചിത്രരചന, കളറിംഗ്, കലാമത്സരങ്ങൾ, അഖില കേരള ക്വിസ് മത്സരം എന്നിവ ഉൾപ്പെടെ അരലക്ഷം രൂപയുടെ ക്യാഷ് അവാർഡുകളും പതിനഞ്ചിൽ പരം എവറോളിംഗ് ട്രോഫികളും നൂറിൽ പരം മറ്റ് ട്രോഫികൾക്കും വേണ്ടിയുള്ള വിവിധ മത്സരങ്ങളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഈ നാടകത്തിലേക്ക് യുവത്വങ്ങളെ അട്രാക്റ്റ് ചെയ്യിക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. നമ്മുടെ നാടകത്തിലും കുറേയേറെ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് യൂത്ത് അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിൽ കൊണ്ടുവന്നതിന് ശേഷം നാടകം ഇങ്ങനെയും ചെയ്യാം എന്ന് ബാക്കിയുള്ളവർക്ക് ബോധ്യപ്പെടുത്തിയതിന് ശേഷം നമുക്ക് ഇഷ്ടംപോലെ യൂത്തിനെ അട്രാക്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക് പൊതുവെ യൂത്തിനെയും കൂടെ കൂടെ കൂട്ടിക്കൊണ്ട് നാടകം ഈ കേരളം മൊത്തം മാത്രമല്ല, മൊത്തത്തിൽ മൊത്തത്തിൽ നാടകത്തിൻ്റെ ഇമ്പോർട്ടൻ്റ് എന്താണ്, നാടകം കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് തെളിയിക്കാൻ പറ്റും.
വായനയുടെ മഹത്വം വിളംബരം ചെയ്യുന്ന ഗ്രന്ഥശാലയാണ് യൗവനയുടെ നട്ടെല്ല് എന്ന് പറയാം. പുസ്തകങ്ങളുടെ എണ്ണം കൂട്ടി എല്ലാ ദിവസവും നാല് മണി മുതൽ ഏഴ് മണി വരെ ഗ്രന്ഥശാല തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. യൗവനയുടെ പ്രവർത്തന റിപ്പോർട്ടിലും നാടകത്തിനാണ് പ്രാധാന്യം കൂടുതൽ. പിന്നീട് മെഡിക്കൽ ക്യാമ്പ്, പഠനോപകരണ വിതരണം, ഗ്രന്ഥശാലയും വായനശാലയും നാട്ടുകാരെ എത്രമാത്രം സാംസ്കാരിക മേഖലയിൽ സ്വാധീനിക്കുന്നു. അതുപോലെ തന്നെ നാടിൻ്റെ സാംസ്കാരികവും സമഗ്രവുമായ വിഷയങ്ങളിൽ യൗവന ക്രിയാത്മകമായി ഇടപെടാറുണ്ട്.
ഏറ്റവും കൂടുതൽ പ്രേക്ഷകരെ കൊണ്ടുവരാൻ, അവരെ കാണിക്കാനും വിളിച്ചിരുത്തി പന്തൽ കെട്ടി കസേരയിട്ട് ആൾക്കാരെ നാടകം കാണിക്കാൻ ആദ്യമായിട്ട് ഈ കരുനാഗപ്പള്ളി താലൂക്കിനപ്പുറം ഓണാട്ടുകര ഉൾപ്രദേശം മൊത്തത്തിൽ ആദ്യം ഇത് ചെയ്യാൻ തുടങ്ങിയത് യൗവനയാണ്. അതിപ്പോൾ വളർന്ന് വളർന്ന് പല പ്രസ്ഥാനങ്ങളും ഏറ്റെടുത്ത് അതിനകത്ത് ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ഇപ്പോൾ ഈ നാടകത്തിന് വേണ്ടി ഞങ്ങൾക്ക് അത്രയൊക്കെ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആത്മാഭിമാനം.
വവ്വക്കാവ് എൻ എച്ച് അണ്ടർപാസിന് വേണ്ടി യൗവനയും നാട്ടുകാരും ചേർന്ന് നടത്തിയ സമരമൊക്കെ ഈ നാടിൻ്റെ ചരിത്രം കൂടിയാണ്. വവ്വക്കാവ് യൗവന ക്ലബിൻ്റെ ആഭിമുഖ്യത്തിലുള്ള നാടകമേളയുടെ ഒരുക്കങ്ങളാണ് എനിക്ക് മുന്നിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഡിസംബർ ഇരുപത്തിനാലാം തീയതി വൈകിട്ട് ആദ്യ നാടകത്തിന് തിരശീല ഉയരും. അപ്പോൾ തുടങ്ങും ഈ ഗ്രാമത്തിൻ്റെ ഉത്സവം. ഓച്ചിറ, വവ്വക്കാവ്, ആലപ്പുഴ എന്നീ ഭാഗങ്ങളൊക്കെ പരിശോധിച്ചാൽ നമ്മുടെ സാംസ്കാരിക ഉന്നമനത്തിന് തന്നെ ആക്കം കൂട്ടിയ ഒത്തിരി നാടകങ്ങൾ പിറന്ന മണ്ണാണ് ഇവിടം. ഒത്തിരി നാടക കലാകാരന്മാരുള്ള മണ്ണാണ് ഇവിടം. ക്ഷേത്ര ക്ഷേത്രവളപ്പിൽ നിന്ന് നാടകങ്ങൾ അന്യമായപ്പോൾ ആ നാടക കലാകാരന്മാർ ആശ്രയിച്ചിരുന്നത് ഇത്തരം ക്ലബ്ബുകളെയാണ്. യൗവന ഇപ്പോഴും അത് തുടരുന്നു. യൗവനയുടെ നാൽപ്പത്തി അഞ്ചാം വാർഷികത്തിലും അവർ നാടകോത്സവം സംഘടിപ്പിക്കുന്നു, പ്രൊഫഷണൽ നാടകങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇതൊരു ഗ്രാമത്തിൻ്റെ ഉത്സവമാണ്. ഈ ഉത്സവം കൊട്ടിക്കയറുമ്പോൾ അക്ഷരാർത്ഥത്തിൽ സന്തോഷിക്കുന്നത് ഓണാട്ടുകരയിലെ ഓരോ കുടുംബവും മാത്രമല്ല, ഓരോ നാടക കലാകാരന്മാർ കൂടിയാണ്. ക്യാമറാമാൻ അനിലിനൊപ്പം B S Joy, Yoganadam news.